എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, കഴിഞ്ഞ 5 വർഷക്കാലമായി പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും ഒക്കെ വിപ്ലവ കഥകൾ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ ഏറ്റവും താഴെക്കിടെ കിടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒക്കെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അന്യന്റെ ശബ്ദം സംഗീതമാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പാവങ്ങളുടെ വിയർപ്പിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട്, കണ്ണീരിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട്, നമ്മളുടെ പ്രസ്ഥാനം അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ സാധാരണക്കാരുടെ മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ എത്താറുണ്ടോ?